ഈ കാണുന്നത് പോത്തിന് കൊടുക്കണ പൊടിയാണ് മക്കളെ, കുമ്മായപ്പൊടിയല്ല. ഇത് തീറ്റ എടുക്കാത്ത പോത്തിന് 2 ടീസ്പൂൺ വെച്ചിട്ട് കൊടുക്കുക. ഇത് എവിടെ പോയി ചോദിച്ചാലേ കിട്ടുള്ളൂ ചോദിച്ചാൽ മൃഗാസ്പത്രി പോയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇത് കിട്ടും. അല്ലെങ്കിൽ കടയിൽ പോയി കഴിഞ്ഞാൽ അതിന് പൈസ കൊടുക്കണം, പൈസ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാവും. അപ്പോൾ മൃഗാസ്പത്രി പോയിട്ട് ഡോക്ടറോട് പറയാ, കന്ന് തീറ്റ എടുക്കണില്ല, തീറ്റ കുറച്ച് കുറവാണ്, പിന്നെ അതിനുള്ള വേണ്ടിയുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഡോക്ടർ എഴുതി തരും. അതിനനുസരിച്ചിട്ട് നമ്മൾ 2 ടീസ്പൂൺ വെച്ചിട്ട് 2 നേരം പോത്തിന് കൊടുക്കണം. പോത്തിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കണം. അതിനനുസരിച്ചിട്ടാണ് വിരട ഗുളിക പോത്തിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളാണ് കൊടുക്കാൻ പോവുക. Let's go the video. ഇപ്പൊ 2 പോത്തുകൾക്ക് കൊടുക്കാനുള്ള തവിട് റെഡി ആട്ടോ. അന്നാളത്തെ അതേ സെയിം തന്നെ. അപ്പൊ ഇത് പോത്തിന് കൊടുക്കാനുള്ള മരുന്നാണ്. ഇത് വേറെ തരം മരുന്നാണ്. ഇത് ഈ പഴത്തിന്റെ സെന്റർ ഇങ്ങനെ ഇങ്ങനെ പൊളിക്കുക, ഇങ്ങനെ പൊളിക്കുക. കൈ മുറിയാതെ പൊളിക്കണം മക്കളെ. ഇതാ കൈ മുറിയാതെ പൊളിക്കുക. എന്നിട്ട് ഇങ്ങനെ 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 എടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ തുറക്കുക, ഇങ്ങനെ തുറക്കുക, തുറന്നിട്ടിട്ടുണ്ട് എടുക്കുക, തുറന്നെടുത്ത് ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഒന്നുകൂടി തുറക്കുക. ഈ തോലിന്റെ ഭാഗം ഒന്നുകൂടി തുറക്കുക. 2 സ്പൂണ് ഇതിൽ കണ്ടിടണം. 2 സ്പൂൺ ഇടുക പറഞ്ഞാൽ ഒരു സ്പൂൺ എടുത്തില്ല, അപ്പൊ കത്തിയോണ്ട് ഒന്നട് പൊടിച്ചിട്ട് ഒന്ന് നിറക്കുക, ഇതിലേക്ക് കുത്തി നിറക്കുക. ഇത് പോത്തിന് കൊടുക്കാനുള്ളതാണ്. പോത്തിന് ശക്തി വരാനുള്ള, ശക്തി ശക്തി വരാനുള്ള. കുത്തി നിറക്കുക. എന്നിട്ട് അതിന്റെ ബാക്കിയുള്ള പാകം ഇവിടെ വെച്ചിട്ട് ഒരു ഒറ്റ അമർത്തല്. അതാ ദമ്മ് ദമ്മ് ഇങ്ങനെ ദമ്മാക്കുക. അപ്പൊ പഴം ഇത് ഒരാൾക്ക് കൊടുക്കാനുള്ളതാണ്. നമ്മളിവിടെ സേഫ്റ്റി ആയി വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, ഒന്നും ചെയ്ത് തിന്നോ. എന്നാ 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 കുന്നമ്പഴ തിന്നോളേ, കുന്നമ്പഴ കുന്നമ്പഴ പോത്തിന് കൊടുക്കാനുള്ള കൊതി അപ്പടണ്ട. എന്നാ എന്തൊക്കെയാ ഇല്ല. എല്ലാവർക്കും നമ്മൾ പഴം കൊടുത്തിട്ടുണ്ട്, പോത്തിന് കൊടുക്കാനുള്ള. അപ്പൊ ഇവര് വെള്ളാക്കുക. ഇനി വേറെ ഒരു കാര്യമുണ്ട്, ഇതിൽ കുറച്ചിട്ടിട്ട് മക്കൾക്ക് വേണ ബലം വെക്കും ശരീരം തടി വെക്കാൻ വേണ വേണ്ടല്ലോ. അപ്പൊ ഒന്നും നമ്മളും തിന്നുക. ശിവൻകുട്ടി. അപ്പൊ ഇനി നമ്മൾ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവാ. Let's go. അപ്പൊ നല്ല ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്, മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ, ഇതിവിടെ ഇരിക്കട്ടെ. മരുന്ന് പോവല്ലേ, മരുന്ന് പോവല്ലേ. അപ്പൊ ഓനാണ്ട് വിളിക്കുക. വാ തിന്നോ. ആ എന്നാ എന്നാ തിന്നോ. എന്താ ഇതൊക്കെ നൂലൊക്കെ കടിച്ചാ തിന്നോ. മതി മതി മതി.
അപ്പൊ ഇവനക്കാണ് നമ്മൾ കൊടുക്കണില്ല, ഇവനക്ക് നമ്മൾ കൊടുക്കണില്ല. ഇവൻ ആള് നല്ല ഹെൽത്തിയാ, നല്ല പവർഫുള്ളാ, പവർഫുള്ള്. അപ്പൊ നമ്മൾ ഗുളിക കൊടുക്കണ ആർക്കാന്നറിയോ? ഇതാ ഇങ്ങനെ നടക്കണവരുണ്ടല്ലോ, ഇതങ്ങനെ ഒട്ടി നടക്കണേ, അവർക്കാണ് നമ്മൾ മരുന്ന് കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടാ, കാലിങ്ങനെ ഇതാ കണ്ടോളി, കാലിങ്ങനെ കൂട്ടി മുട്ടി നടക്കണത് നേരാവാൻ പണിയാ. അത് നേരാവാൻ പണിയാ. അതിന് ഹെൽത്ത് വേണം, ശരീര കെൽപ്പ് വേണം. അപ്പൊ അതിനാണ് ആ മരുന്ന് നമ്മൾ ഇതിലാക്കിയിട്ട് ഇട്ടുള്ളത്. ഇനി കുട്ടികൾ പഠിച്ച തമ്പുരാനെ അടുത്ത് തിന്നിക്കണാണ് ആ പഴം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അടുത്തോൻ കാക്കട്ടെ. അത് മരുന്നാട്ടെ മക്കളെ, പഴം തേക്കണ്ട് പറഞ്ഞിട്ട് തീർത്ത് തിന്ന പഴം കാര്യങ്ങളും നമ്മളിവിടെ കൊടുന്ന് റെഡിയാക്കിയിട്ടുണ്ട്. മക്കളൊന്നും എടുത്ത് തിന്നില്ല, പടച്ചോൻ കാത്ത്. ഞാൻ അത് മക്കൾ തിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തടിയേണ്ടി വരും, ശക്തി വരും മക്കൾക്കൊക്കെ. ഞങ്ങൾക്ക് നമ്മളൊന്ന് തല്ലു. അപ്പൊ ഇവിടെ ഇരുന്നോട്ടെ. തവിട് ഇന്നലെ കഴിഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുവരാം. തവിട് നമ്മളോട് കുഴച്ചു കൊടുത്താലേ മറ്റവനിക്ക് മരുന്ന് കൊടുക്കണം പരിപാടി നോക്കാം. നാ, നാ. നാ, നിനക്കല്ലേ. ആ മക്കളെ, ഇങ്ങനെ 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 നടക്കുന്ന പോത്തുകളുണ്ട്. അതിനൊരിക്കലും പേടിക്കൊണ്ടിരുന്നത് നേരാവില്ല. കറക്റ്റ് കാല് അകലം മുട്ടിട്ട് നടക്കണം. ഇതാ ഇങ്ങനെ നടക്കുന്ന പോത്തുകൾക്കാ നമ്മളിത് കൊടുക്കാൻ പാടുള്ളൂ. കാല് കുട്ടി കൂട്ടി വരുന്ന പോത്തെല്ലാം കൊടുത്താൽ നേരാവാൻ പണിയാ. അത് വെതല്ലാത്തതാ. അപ്പോൾ ഇപ്പം വെതള്ളാണ്, ഇവനിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പം തീറ്റയും കാര്യങ്ങളും കുറച്ച് കുറവാണ്. അപ്പം നമ്മൾ അവിടെ കൊടുക്കാൻ പോവാ. ഇവനിക്ക് കൊടുക്കാൻ കുറച്ച് പണിയാണ്. അപ്പൊ ഒന്ന് നോക്കാം. തിന്നു. ദേ അപ്പൊ നമ്മള് അണ്ണാക്കിലേ കൈയിടണം. തിന്നാത്തവർക്കുള്ള മരുന്ന് ഇങ്ങനെ കൊടുക്കുക, ഇങ്ങനെയാണ് കൊടുക്കുന്നത്. എന്നിട്ട് തോലി നമ്മൾ വല്ല കയ്യുമ്മ കടിക്കണ്ട. അപ്പൊ തോല് നമ്മളുണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്, മരുന്ന് ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കെട്ടയക്കാൻ പോവാണ്. അപ്പൊ മരുന്ന് കൊടുക്കുക ഇങ്ങനെ ഹൈറ്റുള്ള മരത്തുമ്മ കയറ്റി കെട്ടണം. ഇവർക്ക് എപ്പോഴും മരുന്ന് കൊടുക്കുമ്പോൾ നമ്മൾ പോത്തിനെ ഉപദ്രവിക്കുക ഒന്നുമല്ല ചെയ്യണത്. പോത്തിന് മരുന്ന് കൊടുക്കുക. പോത്തിന് മരുന്ന് കൊടുക്കാൻ ഇങ്ങനത്തെ കവിളിയുള്ള മരത്തുമ്മ കിട്ടുകയാണെങ്കിൽ ഏറ്റവും വലിയ ഉപകാരമുള്ള ഇത് അങ്ങനെ ആവും. ഈ പോത്ത് ഇപ്പൊ അത്യാവശ്യം ഹെൽത്തി ആയിക്കണ്, വരണ്ട ഗുളിക കൊടുത്തിക്കണ്, ഇപ്പൊ മരുന്നൊക്കെ അത്യാവശ്യം കൊടുക്കുന്നുണ്ട്. ഇത് തിന്നാത്ത പോത്തുകൾക്ക് കൊടുക്കാൻ വലിയ പണിയാണ്. അത് എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റുന്നില്ല.
പനിയും കാര്യങ്ങളൊന്നും പോത്തിനില്ല. ഈ ചോടിന്റെ ഈ ഭാഗത്ത് അങ്ങോട്ട് പോയോ, പനിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഈ ചോടിനോട് ചേർത്തിട്ട് ഈ തലച്ചോറിന്റെ ഭാഗത്ത് ഈ കൊമ്പിനോട് ചേർത്തിട്ട് പിടിച്ചാൽ മതി. അപ്പൊ പനി ഉണ്ടെങ്കിൽ ചൂട് അറിയാം. പിന്നെ ഈ മൂക്കിന്റെ ഭാഗത്ത് ഒരു ആവി വരും, ആവി. അപ്പൊ പനിയും കാര്യങ്ങളും അറിയാം. പോത്ത് സമ്മതിക്കണില്ല. എന്നാ നമ്മൾ പോവാ. Let's go. വരും പോരെ. ഗുളിക ഓരോ മാസം കൂടുമ്പോഴാണ് കൊടുക്കുക. അങ്ങനെ എല്ലാ മരുന്നും ഒന്നിച്ചിട്ട് അങ്ങോട്ട് ചീരി കൊടുക്കലല്ല. ഓരോ കണക്കുണ്ട്. ഓരോ മരുന്ന് കൊടുക്കണതിന് ഓരോ കണക്കുണ്ട്. പനിയുള്ളുമ്പോൾ വരട ഗുളിക കൊടുക്കാൻ പാടില്ല, പനി പാളും. പനി ഇല്ലാത്തുമ്പോൾ വരട ഗുളിക കൊടുത്തോളി, മാസം മാസം കൊടുത്താൽ മതി. പിന്നെ ഈ അയമോദകം അരച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ പാടെ ഒരു നെല്ലിക്ക ഉരുള പാകത്തിൽ ഉരുട്ടിയിട്ട് അണ്ണാക്കിക്ക് വെച്ച് കൊടുക്കുക. ചിലത് വെള്ളത്തിൽ, ചിലർ വെള്ളത്തിലൊക്കെ ഇട്ട് കൊടുത്താൽ ഈ മരുന്ന് കുടിക്കും. പക്ഷേ ഇവൻ കുടിക്കാൻ കുറച്ച് പണിയാണ്. അതുകൊണ്ടാണ് ഇവനിക്ക് അങ്ങനെ കൊടുത്തത്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി ചവിട്ടി കൊടുക്കുക. Let's go video.